Hi everyone. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പാർട്ട്ണറുടെ ഹയർ സെൽഫ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവർ നിങ്ങളോട് 3Dയിൽ മിണ്ടുന്നില്ല, കോൺടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ വളരെ ഒരു ഇൽ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നതെങ്കിൽ അവരുടെ 5D അല്ലെങ്കിൽ അവരുടെ സോൾ, 5D ഉദ്ദേശിക്കുന്നത് 5D സെൽഫാണ്. അവരുടെ സോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് നമുക്ക് ടാരോ വഴി നോക്കാം കേട്ടോ. അത് ഞാൻ ഷഫിൾ ചെയ്യട്ടെ. യൂണിവേഴ്സ്, സ്പിരിറ്റ്സ്, ഏഞ്ചൽസ് എന്താണ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ പാർട്ട്ണറിനെ ഇവരോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് അല്ലെങ്കിൽ സന്ദേശം നോക്കാം. യൂണിവേഴ്സ് എന്താണ്? World card. അവർ പറയുന്നത്, അവരുടെ ഹയർ സെൽഫ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിക്കണം. ആ പാഠങ്ങളാണ് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ബേസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേൾഡ്, നിങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ വേറെ വേറെ ജോലിയിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിൽക്കുന്ന കാര്യത്തിൽ നിന്ന് കംപ്ലീറ്റ്ലി എന്റയർ ആയിട്ട് മാറാൻ പോകുന്നു. വേൾഡ് മീൻസ് അതാണ് ലോകം. ശരിക്കും അവർക്ക് അവരുടെ ലോകം നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ലോകം അവർ തന്നെയാണ് എന്നും പറയാം കേട്ടോ. കാരണം ഇത് 4 സോഡിയാക് സൈൻസ് പറയുന്നുണ്ട്. ഏരീസ് ഉണ്ട്, ബുള്ളുണ്ട്, പീജിയൻ ഉണ്ട്, 2 വാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ നോക്കുന്നത് പാസ്റ്റിലേക്ക്. അപ്പോൾ നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഒക്കെ ഉണ്ട്, പാസ്റ്റ് ലൈഫ് കർമ്മയുണ്ട്, റീത്ത് കാണിക്കുന്നുണ്ട് അല്ലേ, റെഡ് കളർ കാണിക്കുന്നുണ്ട്. ഇതിൽ പറയുന്നത് ശരീരത്തിനോട് മീൻസ് 3Dയിൽ നിന്ന് നിങ്ങൾ വിട്ടകന്ന് വരണം, നിങ്ങൾ സോൾ ലെവലിലേക്ക് ചിന്തിക്കാൻ തുടങ്ങണം എന്ന് പറയുന്നു. കാരണം 3D വേൾഡിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് പാഠങ്ങൾ പഠിച്ച് ഓരോ പാഠങ്ങളും നിങ്ങളുടെ ലൈഫിൽ അത് ഓരോ ലെസൻസ് ആയിട്ട് നിങ്ങൾക്ക് അത് ഹെൽപ്പായി വരുമെന്നാണ് പറയുന്നത്. വേൾഡാണ് പറയുന്നത്, ലോകം ആണ് പറയുന്നത്. ഓക്കെ, പിന്നെ പാസ്റ്റിൽ നിന്ന് കിട്ടുന്ന ഓരോ പെയിൻസും കാര്യങ്ങളും നിങ്ങളത് ക്ലിയർ ചെയ്ത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നും പറയുന്നുണ്ട് കേട്ടോ. ടെമ്പറൻസ് നോക്കൂ, മേജർ ആർക്കാന കാർഡ്സ് ആണല്ലോ വരുന്നത്. അടുത്ത കാർഡ്സ് ടെമ്പറൻസ് ആണ്. ഇതും ബാലൻസ് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ബാലൻസ് കുറവുണ്ട്, നമ്മുടെ കോൺഷ്യസും സബ് കോൺഷ്യസ്. അതുപോലെ തന്നെ ഈ വേൾഡ് വന്നപ്പോൾ വേൾഡ് റിവാർഡും കൂടിയാണ്. ഇത്ര നാളും പഠിച്ചതിന്റെ നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടും. നല്ല കർമ്മ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കർമ്മ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. പിന്നെ വേൾഡ് എന്ന് പറയുമ്പോൾ എല്ലാ ഇമോഷൻസും 4 സ്യൂട്ട്സ് ആണ് ഇതിലുള്ളത്. ആ ബുള്ളില്ലേ, ഈ ബുള്ള് കാണുന്നത് എർത്ത് സൈൻ ആണ്. ആ ഒരു ഏഞ്ചൽ പോലെ കാണുന്നത് ആരാണ്? എയർ ആൻഡ് അക്വേറിയസ് ആണ്, അക്വേറിയസ് സൈൻ ആണ് പറയുന്നത്. ഈഗിൾ ഉണ്ട്. ഈഗിൾ എന്ന് പറയുന്നത് സോഡ്, എയർ സോഡ് സൈൻ, സോഡയാണ് പറയുന്നത്. ആൻഡ് ലിയോ ഫയർ സൈൻ. അപ്പം 4 സോഡിയാക് സൈൻസ്, 4 എലമെന്റ്സ്, പഞ്ചഭൂതത്തിനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ യൂണിവേഴ്സിന്റെ ഒരു പ്രസൻസ്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ലക്ക് തരുന്നു, ഓപ്പർച്യൂണിറ്റി തരുന്നു, ചലഞ്ചസ് വന്നതൊക്കെ ഇനി എൻഡ് ആവാനായിട്ടുണ്ട്. അതിൽ നിന്ന് പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു മനുഷ്യനായിട്ടാണ് പിന്നെ കടന്നു പോകുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ലവിന്റെ കേസാണെങ്കിൽ സക്സസ് ആവുന്നു, മാരേജ് പോസിബിലിറ്റി കാണിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പാസ്റ്റ് നോക്കി നിൽക്കുന്ന പേഴ്സണാണ് പാസ്റ്റിൽ നിന്ന് കംപ്ലീറ്റ്ലി കടക്കാൻ പറയുന്നു. പാസ്റ്റ് നിങ്ങൾ കടക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. നെക്സ്റ്റ് കാണാൻ ടെമ്പറൻസ് ആണ്. ടെമ്പറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൗൺ ചക്രേനെ കാണിക്കുന്നു, കൂടെ സോളാർ പ്ലെക്സസ് ചക്രയാണ്. നമ്മുടെ solar plexus chakra, mind body soul, ആ ഒരു കോമ്പിനേഷൻസ്. ഒരു ഏഞ്ചലാണ് നിൽക്കുന്നത് അല്ലേ, വലിയ ചിറകുകളൊക്കെ ആയിട്ട്. That means നമ്മുടെ മാസ്കുലിൻ നമ്മുടെ ഫെമിനിൻ എനർജി, രണ്ട് എനർജി ബാലൻസ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. റൂട്ട് ചക്ര ഗ്രൗണ്ടിങ് ആവശ്യമുണ്ടെങ്കിൽ ഗ്രൗണ്ടിങ് ചെയ്യുക. എർത്ത് നാച്ചുറൽ ലോസിനെ പറയുന്നു. വാട്ടർ എലമെൻ്റ് ഉണ്ട്, വെള്ളമുണ്ട്, ഭൂമിയുണ്ട്, ഫയർ ഉണ്ട്, എല്ലാത്തിനും കാണിക്കുന്നുണ്ട്. ബാലൻസ്, ഹാർമോണിയസ് ആയിട്ടുള്ള ജേണിയാണ് നിങ്ങൾ. മേ ബി കാണുന്നവരൊരു ജേണിയിലായിരിക്കും, സ്പിരിച്വൽ ജേണിയിലേക്കായിരിക്കാം. ഒന്നും നിങ്ങളെ ഷെയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഈ ഒരു കോൺഷ്യസ് സബ് കോൺഷ്യസ് ബാലൻസ് വന്നു കഴിഞ്ഞാൽ എത്ര എത്ര വലിയ കാര്യങ്ങളുണ്ടായാൽ പോലും നമ്മളെ ഷെയ്ക്ക് ചെയ്യില്ല. ഇതിനൊരു സോൾമേറ്റ് കാർഡായിട്ട് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ പേഷ്യൻസോടെ ഇരിക്കുക, നിങ്ങൾക്ക് പ്രൊമോഷൻസ് വരുന്നു, പല കാര്യങ്ങളും വരുന്നുണ്ട്, ക്ഷമയോടെ ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം അവരുടെ 5D messages. Four of Pentacles reverse ആണ് കാണിക്കുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് മീൻസ് അവർക്ക് കുറച്ച് ഗ്രീഡിനെസ്, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ, അല്ലെങ്കിൽ സപ്രസ് ചെയ്ത് വെക്കുന്ന എനർജിയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് റിവേഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ 5D, നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് കാര്യങ്ങളിൽ പാഠങ്ങൾ പഠിച്ച് അവർ സെൽഫ് ലവിലേക്ക് വന്നിട്ടുണ്ട്. അവർ അവരുടെ പാസ്റ്റ് വേണ്ടാത്ത കുറേ വേസ്റ്റ് സാധനങ്ങൾ കംപ്ലീറ്റ്ലി റിലീസ് ചെയ്ത് അവരുടെ നല്ല എനർജിയിലേക്ക് മാറുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് പറഞ്ഞത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആ പിശുക്കത്തരം സ്നേഹത്തിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പൊസസീവ്നെസ് ഒക്കെ അതൊക്കെ മാറി അവർ കംപ്ലീറ്റ്ലി ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയിൽ നിന്ന് കടക്കുന്നുണ്ട്. ഹെർമിറ്റ് കാർഡ് വരുന്നുണ്ട്. ചില സമയത്ത് അവരുടെ 5D messages പറയുന്നത് സൈലൻറ്റ് എന്ന രീതിയിൽ അവർ പോകുന്നുണ്ടെങ്കിൽ അവരൊന്ന് ഹെർമിറ്റ് മോഡിലേക്ക് പോവുകയാണ്, അവരൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഒന്ന് സൈലൻസിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് ആ സ്പേസ് കൊടുക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഇവരെല്ലാം ക്ലാരിറ്റി കിട്ടി വരുമ്പോൾ അവരുടെ 5D messages പറയുന്നത് നിങ്ങളോട് എനിക്ക് തിരിച്ച് നിൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കും, വലിയൊരു ന്യൂസായിട്ടായിരിക്കും. ചലഞ്ചസ് ഉണ്ടായിരിക്കും, തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്, പക്ഷേ വിക്ടറി സക്സസ് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രണയത്തിലൊക്കെ ഒരു വിജയം വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് കുറച്ചധികം സമയം വേണം, ഇതൊക്കെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി ഒന്ന് ക്ലിയർ ഒക്കെ ചെയ്ത് വരാനുള്ള കുറച്ച് സമയം നിങ്ങൾ അനുവദിക്കണമെന്ന് പറയുന്നു. അപ്പോൾ അവരുടെ 5D messages പറയുന്നത് അവർക്ക് ഒരുപാട് കാര്യങ്ങളുടെ ക്ലാരിറ്റി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. സോളാർ പ്ലെക്സസ് ചക്ര, ഇവർ മാസ്കുലിൻ്റെ സൈഡിലൊക്കെ അവർക്ക് വയറിനൊക്കെ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അവർക്ക് ഈ വയറിനെ എപ്പോഴും സംബന്ധിക്കുന്നത് എന്തുകൊണ്ടാണ്, നമുക്ക് ഫിയർ, പേടി, ഒരു കാര്യം ഏറ്റെടുക്കാൻ ധൈര്യമില്ലാതൊക്കെ ആകുമ്പോൾ പേടിച്ച് നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷൻസ് സപ്രസ് ചെയ്ത് വെക്കുന്നവർക്ക് നേരെ പോയിട്ട് ഈ ഒരു ഇമോഷൻസ് വയറിനെയാണ് ബാധിക്കുക. അതാണ് വയറിന് കൂടുതലും ഈ മാസ്കുലിൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വയർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും. കാരണം ദഹിക്കുന്നില്ല, കുറേ കാര്യങ്ങൾ ദഹിക്കുന്നില്ല. ഫുഡ് മാത്രമല്ല, നമ്മുടെ ഇമോഷൻസ് പല ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ച് പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും പറയാൻ പറ്റാതെ ത്രോട്ട് ചക്ര ബ്ലോക്ക്ഡ് ആവും. അപ്പോൾ നേരെ സോളാർ പ്ലെക്സ് ചക്രയിലേക്ക് വന്ന് അവിടെ കിടന്ന് അതിങ്ങനെ ദഹിക്കാതെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് കാണുന്നത്. സോളാർ പ്ലെക്സ് ചക്രയാണ് ഈ ഒരു നമ്മുടെ ടെമ്പറൻസ് കാർഡ് എന്ന് പറയുന്നത് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് ബോട്ടം നോക്കി നോക്കാം. എന്താ ബോട്ടം? വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ അവർ പറയുന്നത്, അവർ ഈ ഒരു നിങ്ങളുടെ പാർട്ട്ണർ പറയുന്നത്, എനിക്ക് ഒരുപാട് കർമ്മകളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നത്. എനിക്ക് ആ കർമ്മകളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ വിക്ടറി സക്സസ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ സമയം കൊടുക്കും. നോക്കൂ, 5, 4, 6, 14, 21, 9, 10, 7, ഇതൊക്കെ ഒരു കോമ്പിനേഷൻ. യൂണിവേഴ്സൽ നമ്പറാണ് 7 എന്ന് പറയുന്നത്. ചലഞ്ചസ് ഉണ്ട് അവരുടെ ലൈഫിൽ. ആ ചലഞ്ചസ് ആണ് അവർക്ക്. ഇതിലൊരു കമൻറ്റ് കണ്ടു, മീൻസ് മെസ്സേജ് ആണെന്ന് തോന്നുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും പ്രോബ്ലംസ്? ശരിക്കും അത് അവരുടെ അത് ആരും നമുക്ക് എടുത്തു വെക്കുന്ന പ്രോബ്ലംസ് അല്ല. എനിക്കിപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് ചലഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ഞാൻ ചെയ്ത കർമ്മത്തിൻ്റെയാണ് തിരിച്ചിപ്പോൾ ഈ ലൈഫിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈഫ് ടൈമിൽ ചെയ്തതിൻ്റെ കർമ്മം നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കും, ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് വീട്ടിൽ കഴിഞ്ഞാൽ മാത്രമാണ് അത് സെറ്റിൽമെൻറ്റ് ആവുന്നുള്ളൂ. നമ്മൾ പേടിച്ചിട്ട് ഈ ഒരു ജന്മം ഞാൻ സൂയിസൈഡ് ചെയ്ത് വിചാരിക്കാം, നെക്സ്റ്റ് ലൈഫ് എനിക്കുണ്ടാവും, എഗെയിൻ ഈ സെയിം കർമ്മയുടെ ഡബിൾ ഫ്രീക്വൻസിയിൽ വരും, അത് ഫേസ് ചെയ്യണം. അപ്പോൾ എത്ര വേണം നമ്മൾ ഓടും. ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്യുന്നവർ അവർ ശരിക്കും റണ്ണറാണ്, അവർ ലൈഫിൽ നിന്ന് റൺ ചെയ്യണം. ഇതൊക്കെ അവർ ഫേസ് ചെയ്യണതാണ്. എത്ര പ്രാവശ്യം അവർ റൺ ചെയ്ത് പോകും. നമ്മളുടെ ലൈഫിൽ നിന്ന് ഓരോ ചലഞ്ചസും ഫേസ് ചെയ്യാനുള്ള സൊല്യൂഷൻസും ഉണ്ടായിരിക്കും, അത് കണ്ടുപിടിക്കണം. നമ്മൾ മെയിൻലി മിക്ക ആൾക്കാരും ഈഗോ ആണ്. അപ്പുറത്തെ വീട്ടിലത്തെ ആൾക്കാർ അല്ലെങ്കിൽ എൻ്റെ ഫാമിലി എന്ത് വിചാരിക്കും, എനിക്ക് പൈസ ഇല്ല, അടയ്ക്കാൻ പറ്റും, അങ്ങനെ പല സിറ്റുവേഷനും ഈഗോ ആണ് അവരെ ഈ മരണത്തിലേക്ക് നയിക്കുന്നത്. അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ ചീത്ത പറഞ്ഞ് അപ്പം പോയി വാശിക്ക് ചെയ്യുന്നതുണ്ട്, സൂയിസൈഡ് ചെയ്യുന്നത് ഈഗോ ആണ്. ഈഗോൻ്റെ ആവശ്യമില്ല. അതാണ് ഈ ഒരു ചാനലിൽ നിന്നൊക്കെ പഠിപ്പിക്കുന്ന ഈഗോ ഡെത്ത്. നമുക്ക് ഈഗോ വേണ്ടാത്ത കാര്യം. ഈഗോ നമ്മളെ ഒരുപാട് നെഗറ്റീവിലേക്ക് കൊണ്ടുപോയി നിങ്ങളെ ലോ ആക്കുന്നു, ടെൻഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈഗോ മാറ്റി വെച്ച് നോക്കിയും ബന്ധങ്ങൾ സൂപ്പറായിട്ട് പോകും. ഒരു കോണ്ടാക്റ്റ് വന്നു, നോർമൽ റിലേഷൻഷിപ്പിൽ ഒരു ഫൈറ്റ് വന്നെങ്കിൽ മറ്റാൾ വിളിക്കട്ടെ, ഒരു കോണ്ടാക്ട് ചെയ്യട്ടെ എന്ന് ഈഗോ പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് അത്രയും മൂല്യവത്തതാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എഫേർട്ട് എടുത്ത് ആ ഈഗോനെ മാറ്റി വെച്ചിട്ട് ഈഗോ, അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈഗോ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് ഷാറ്റർ ചെയ്യിപ്പിക്കും അല്ലെങ്കിൽ ചെയ്യണം എന്നും പറയുന്നുണ്ട്. ആൻഡ് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കർമ്മയാണ്. ഒരുപാട് കർമ്മ ഉണ്ട് അവർക്ക്. ആ കർമ്മകളൊക്കെ സെറ്റിൽമെൻറ്റ് ചെയ്ത് ഓരോ കർമ്മ അങ്ങനെ കഴിയുമ്പോഴും അവർക്ക് ഒരുപാട് വിസ്ഡം കിട്ടുന്നു. അടുത്ത കർമ്മ അക്കൗണ്ട് വരും, അതിൽ നിന്ന് ഒരു പാഠം പഠിപ്പിക്കുന്നു. അങ്ങനെ അവരിങ്ങനെ ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരാണ് 5D messages പറയുന്നത് കേട്ടോ. ഓക്കെ, അവരുടെ മെസ്സേജസ് ആണ്. അതുപോലെ അവരുടെ ഫീലിങ്സ് നോക്കാം. അവർക്ക് റൊമാൻറ്റിക് ഫീലിങ്സ് നിങ്ങളോട് ഉണ്ട്. ഒരു 5D മെസ്സേജിൽ റൊമാൻസ് ഉണ്ട്, പക്ഷെ അത് നിങ്ങളോട് കാണിക്കാത്തതാണ്. ന്യൂ ബിഗിനിങ്സ്, നിങ്ങളടുത്ത് ന്യൂ ബിഗിനിങ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ട്രൂ ലവ് ആണെന്ന് അവർക്കറിയാം, നിങ്ങളോടും കൂടി പറയുന്നുണ്ട്. സ്റ്റെബിലിറ്റി, അതാണ് ഈ ഒരു ടെമ്പറൻസ് കാർഡ് വന്നത്. സ്റ്റേബിൾ ആവൂ, ബാലൻസ്. നമ്മൾ ടാരോ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്, കൂടെ സബ് കോൺഷ്യസ് ഹീലിംഗ് ചെയ്യുന്നുണ്ട്. സബ് കോൺഷ്യസ് ഹീലിംഗ് വളരെ നല്ലതാണ്. ഭയങ്കരമായിട്ടുള്ള ഇന്നർ ചൈൽഡ് വൂൺസ് ഉള്ളവരാണെങ്കിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് പ്ലസ് നിങ്ങൾക്ക് മെഡിറ്റേഷൻസ്, ഗൈഡഡ് മെഡിറ്റേഷൻസ്, ഒരുപാട് പ്രാക്ടീസസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ, ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. നമുക്ക് ബെനിഫിറ്റ് ആയ ടെക്നിക്സാണ്. മണി ചെക്ക് ഉണ്ട്, നല്ല രീതിയിൽ നമുക്ക് മെൻ്റലി നമ്മൾ മണി ഏൺ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പ്രാക്ടീസസ് ആണ്.
അതുപോലെ ഇപ്പോൾ സൈക്കോളജി ലെവലായിട്ട് കുറേ ക്വസ്റ്റ്യൻസ്, ജേർണൽ റൈറ്റിംഗ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മളറിയാനും നമ്മുടെ വൂൺസ് തിരിച്ചറിയാനും, നമ്മുടെ മുറിവുകൾ തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്. നമുക്ക് നമ്മളെ തന്നെ അറിയിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ പ്രോബ്ലംസ്, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുമ്പോൾ നമുക്ക് തന്നെ റിയലൈസേഷൻസ് വരും. അപ്പോൾ ക്ലാരിറ്റി കിട്ടും. ഒരുപാട് പേർക്ക് ക്ലാരിറ്റി ഇല്ല, എന്താണ് ചെയ്യണമെന്നുള്ള ക്ലാരിറ്റി ഇല്ല. അപ്പോൾ ക്ലാരിറ്റിയാണ് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, സോ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിലും മെസ്സേജ് ചെയ്യുക കേട്ടോ. സൺഡേ ഇന്ന് ലീവാണ്, നിങ്ങൾക്ക് ബുക്ക് ചെയ്തിടാം നാളേക്ക് വേണ്ടിയിട്ട്. Okay, so thank you.